ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. Wheat flour വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു Karumure snack ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി കേട്ടോ. അളവ് കപ്പൊന്നും എടുക്കണമെന്നില്ല, നിങ്ങളെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഗ്ലാസ്സിലായാലും ഒന്ന് അളന്നെടുത്താൽ മതി. അതിലേക്ക് അര കപ്പ്, സെയിം കപ്പിൽ തന്നെ അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ രണ്ട് ടീസ്പൂണ് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുക, ചെറിയ ജീരകമില്ല അത്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടീസ്പൂണ് കരിഞ്ജീരകം, കറുത്ത ജീരകയില്ലേ അത് ചേർത്ത് കൊടുക്കുക. കറുത്ത ജീരകം അല്ലെങ്കിൽ കറുത്ത എള്ള് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായം പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് ഒരു ടീസ്പൂണ് മുളക് പൊടി, നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ ഒന്നര ടീസ്പൂൺ അളവിൽ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, അതൊന്ന് ചൂടാക്കിയിട്ട് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ആക്കാം. നമുക്ക് ഇപ്പോൾ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ പുട്ടിനെല്ലാം നനച്ചിട്ടെടുക്കൂലേ, അതേ രീതിക്ക് വേണം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കൈ കൊണ്ട് ഒന്ന് എടുത്തിട്ട് ഒന്ന് നല്ലോണം പ്രസ്സാക്കിയിട്ട് വിടുമ്പോൾ ഇതാ ഇതേപോലെ വേണം. പിന്നെ ഒന്ന് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഒന്ന് പൊടിഞ്ഞിട്ടും പോകണം. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഇത് ഈ ഒരു രീതിക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് മാവ് കുഴക്കാൻ ആവശ്യത്തിന് ചെറിയ ചൂടുള്ള വെള്ളം ഇതിലേക്ക് ആവശ്യാനുസരണം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചിട്ട് എടുക്കാം. ഒരുപാട് ലൂസാക്കരുത്, ഒരു ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന ആ ഒരു കട്ടിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട്, ഞാൻ ഇപ്പോൾ ഇത് രണ്ട് ബോളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നൊരു ബോൾ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പൊടി ഞാനൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ പൊടി ഇട്ട് കൊടുത്തത് മൈദപ്പൊടിയാട്ടോ ഇട്ട് കൊടുത്തത്. ഏത് പൊടി വേണമെങ്കിലും ചേർക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്ന് പരത്തിയിട്ട് എടുക്കാം. വലിയ രീതിക്ക് തന്നെ ഒന്ന് പരത്തിയിട്ട് എടുക്കാം. നല്ല നേരിയതാക്കിയിട്ട് തിക്നെസ് കുറച്ചിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറിയൊരു തിക്നെസ് വേണം. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് അത്യാവശ്യം വലിയ വലിയ രീതിക്ക് തന്നെ ഞാൻ പരത്തി എടുത്തിന്. ഈ രീതിക്ക് വലിയ രീതിക്ക് തന്നെ പരത്തിയിട്ടെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ സൈഡൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമുക്കൊന്നും കൂടി ബോൾസ് ആക്കിയിട്ട് ഒന്നും കൂടി പരത്തിയിട്ട് എടുത്താൽ മതി. നിങ്ങൾ ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ ചെറിയ രീതിക്ക് ഒന്ന് നീളത്തിൽ വരഞ്ഞ് ഒരു ചെറിയ ചെറിയ കള്ളി ടൈപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താ പറയുക കട്ട് ചെയ്തിട്ട് എടുക്കുക. ഏത് വലുപ്പത്തിലുമാണെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം.
ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ പരത്താൻ വേണ്ടിയിട്ട്. നന്നായിട്ട് നേരിയതല്ല, എന്നാൽ അത്യാവശ്യം ചെറിയൊരു തിക്നെസ് കൂടിയിട്ട് വേണം നമ്മൾ പരത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ എല്ലാം ഞാൻ അതുപോലെ പരത്തിയിട്ട് എടുത്ത് കട്ടാക്കി വെച്ചിന്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളെ ഓരോ സ്നാക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ചെറിയൊരു കളർ ചേഞ്ചായിട്ട് വരുമ്പം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം ഇതാ ഇത് ആദ്യമേ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തതാണ്. ഇതാ നല്ല അടിപൊളി, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കടകൾ ബേക്കറിയിൽ നിന്നെല്ലാം വാങ്ങുന്ന ആ ഒരു സ്നാക്കിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കല്ലേ Karumure snack. ഇത് രണ്ട് കപ്പ് പൊടിയിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ, അതായത് ഒരുപാട് സ്നാക്ക് കിട്ടും. ഇതാ ഈ ഒരു കളർ ചേഞ്ചായിട്ട് വരുമ്പം നമുക്ക് കുക്കായ മനസ്സിലാവും. ഇതിലെ നമ്മളെ എണ്ണ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് തിളച്ചിട്ടല്ലേ ഉണ്ടാവുക. അതിൽ നിന്ന് പദമൊക്കെ മാറിയിട്ട് ഇതാ ഇതേപോലെ പദം കുറഞ്ഞ് സിമ്പിളായിട്ട് താണ് കിടക്കും. ആ ടൈം നമുക്ക് കോരി മാറ്റാം. ഇത് ബാക്കിയുള്ളതും അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് സ്നാക്ക് ഇതാ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ വൈകുന്നേരമെല്ലാം പെട്ട് വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുക. ഒരുപാട് ടൈമൊന്നും വേണ്ട, റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, നമുക്ക് അപ്പാടെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നല്ല അടിപൊളി Karumure സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്നാക്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.